ரி பூச்சோடிவரும் சுந்தரஹே மந்தராத்ரி என்ன மென்மாறில வனமலையில் மந்தரமலராக்கூடம் வந்தாவனமாக இந்திரவல்லரி வரும் േ മന്ദ്രീ എന്നറിലെ വനമാലയിൽ മന്ദരമലരാക്കൂ ഇവിടം വൃന്ദാവനമാക്കൂ ഒഴിവുമി വെണ്ണിലാ പാലരുവി ഒരു നിമിഷം കൊണ്ട് ഗന്ധവനാക്കൂ എന്ന നിൻ ഗാനഗന്ധവനാക്കൂ ഇന്ദ്രവല്ലരി പൂജൂടി വരും സുന്ദര ഹേമന്തരത്രി എന്ന നിൻമാറിലെ വന ക്കൂടം വൃന്ദാവനമാക്കൂണരുവി സർപ്പലദാസദനം ഒരു നിമിഷം കൊണ്ടൊരു മധുരയാക്കൂ വങ്ങളിൽ തുണ്ടോടടുക്കുമൊരു മായാമുരളിയാക്കൂ എന്ന നിൻ മായാമുരളിയാക്കു ഇന്ദ്രവല്ലരി പൂ വരും സുന്ദര ഹേമന്ദരാത്രി എന്നെ നിന്മാറിലെ വനമാലയിലെ മന്ദര ഈ വീടം വൃന്ദാവനമാക്കൂ